മാവേലിക്കര ചെങ്ങന്നൂർ പാതയിലെ തഴക്കര കാരയംവട്ടം ജംഗ്ഷനിൽ അപകടം തുടർക്കഥയായിട്ടും അധികൃതർ മൗനത്തിൽ. പ്രധാന പാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം ഹോംഗാർഡ് നിയന്ത്രണമില്ലാത്തതാണെന്ന് യാത്രക്കാർ പറയുന്നു. ജംഗ്ഷനിലെ അശാസ്ത്രീയമായ കാത്തിരിപ്പ് കേന്ദ്രം അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് പരിസരവാസികൾ ആവശ്യപ്പെടുന്നത്.
മാവേലിക്കര ചെങ്ങന്നൂർ പാതയിലെ തഴക്കര കാരയംവട്ടം ജംഗ്ഷനിൽ അപകടം തുടർക്കഥയായിട്ടും അധികൃതർ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഈ പ്രധാന പാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം ഹോംഗാർഡിന്റെ നിയന്ത്രണം ഇല്ലാത്തതാണെന്ന് യാത്രക്കാരും പറയുന്നു. ജംഗ്ഷനിലെ അശാസ്ത്രീയമായ കാത്തിരിപ്പ് കേന്ദ്രം അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നും പരിസരവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. നിരവധി സ്വകാര്യ ബസ്സുകൾ, ടിപ്പർ ലോറികൾ, സ്വകാര്യ വാഹനങ്ങൾ എന്നിവ കടന്നു പോകുന്ന ഭാഗം കൂടിയാണിത്. മാവേലിക്കര നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നാണ് ഇവിടെ. അതിവേഗത്തിൽ ഇവിടെ നിന്ന് തിരിയുന്ന വാഹനങ്ങളും ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച് എത്തുന്ന വാഹനങ്ങളുമാണ് പ്രധാനമായും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഈ മേഖലയിൽ അടിയന്തരമായി പ്രത്യേക ശ്രദ്ധ ചെലുത്തി അപകടങ്ങൾ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. CD Net News, Mavelikkara.